Thomapuram saint Thomas higher secondary school headmistress സിസ്റ്റർ K M Lynette രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ K C B C best teacher അവാർഡിന് അർഹയായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
Thomapuram saint Thomas higher secondary school headmistress സിസ്റ്റർ K M Lynette രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ K C B C best teacher അവാർഡിന് അർഹയായി. മലയോര മേഖലയുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്ന തോമാപുരം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ അക്കാദമിക, കലാ, കായിക, ശാസ്ത്ര, സാഹിത്യ, സാമൂഹ്യ രംഗങ്ങളിൽ വിജയ സോപാനങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ സിസ്റ്റർ വഹിച്ച പങ്ക് നിസ്സീമമാണ്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി Cherupushpam high school Chandanakkampara, saint Mary's high school Kadumeni, saint Thomas higher secondary school Thomapuram എന്നിവിടങ്ങളിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തൊന്നിന് സർവീസിൽ നിന്ന് വിരമിക്കുന്ന സിസ്റ്റർ ലിനറ്റ് ഇപ്പോൾ കണ്ണിവയൽ M S M I convent mother സുപ്പീരിയറാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.